ഇന്ന് നമുക്ക് മസാല ചക്ക വറുത്തത് ഉണ്ടാക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് 3 ചെറിയ ചുവന്നുള്ളി മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് 1 കപ്പ് ചക്ക വറുത്തതിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്. മുളക് പൊടിക്ക് ആവശ്യമായ ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് വെറുതെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.